ഹായ്, എല്ലാവർക്കും നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ദൈവമേ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ നിലത്ത് നിന്ന്, പതിനഞ്ചും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല യാത്രകളായിരുന്നു. അപ്പൊ അപ്പൊ ഇന്നലത്തോടു കൂടി യാത്രകളൊക്കെ ഇങ്ങനെ തീർന്നിട്ടുണ്ട്. ഓണമായിട്ട് പോലും ഇനി എങ്ങും പോകുന്നില്ല എന്ന് ദൃഢനിശ്ചയത്തിലാണ്. കാരണം അത്രയും സ്ട്രഗിൾ ആയിരുന്നു കേട്ടോ. അത്രയും യാത്രയും തിരക്കും പോക്കും ഒന്നും പറയണ്ട. ഞാൻ അവിടെയൊക്കെ ഞാൻ കോഴിക്കോട് വയനാടൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു മെനഞ്ഞാന്ന്. പക്ഷേ ഒത്തിരി കസ്റ്റമേഴ്സിനൊക്കെ വിളിക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല. കാരണം നേരം കെട്ട നേരത്താണ് ഞാൻ അതുവഴിയൊക്കെ പാസ് ചെയ്തത്. ഞങ്ങൾക്ക് വലിയൊരു യാത്ര ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളും ഞാൻ ഇന്നലെ തിരിച്ചു വന്നതേ ഉള്ളൂ. ആകെ ടയേർഡായി, ഒന്നും പറയണ്ട. ഹെൽത്ത് വൈസ് ഒട്ടും ഓക്കെ അല്ല. ഫുഡൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ എന്താ കുറച്ചേ ഫീഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, ഒന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ നാട് മാറുമ്പോഴത്തേനും ഫുഡൊക്കെ ഭയങ്കര പ്രശ്നം വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽത്ത് വൈസ് ഭയങ്കരമായിട്ട് വീക്കായിട്ടിരിക്കുകയാണ് ഓണക്കാലമൊക്കെ ആയിട്ട്. എനിവേ, വീഡിയോസൊക്കെ ഡിലേ ആണ്, എനിക്കറിയാം. വീഡിയോസ് ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റിയില്ല. ശ്രീതുവിൻ്റെ നിശ്ചയം വന്നതിന് ശേഷം യാത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഡിലേ ആയത്. അപ്പോൾ നമുക്ക് വേഗം വേഗം ഓണം കളക്ഷൻസ് അങ്ങ് തീർക്കാം. അപ്പോൾ ഇതേ നല്ല ഭംഗിയുള്ളൊരു ടിഷ്യൂ കളക്ഷൻസ് ആണ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് റേറ്റിനാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. ടിഷ്യൂ കളക്ഷൻസിനകത്ത് റൈറ്റ് സൈഡിൽ നല്ല ഭംഗിയുള്ള ത്രെഡും അതുപോലെ തന്നെ ബീഡ്സും വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല യെല്ലോ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഇവിടെ കണ്ടോ നെക്ക് ത്രെഡ് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ട് കസവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പ് വന്നിട്ട് സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എനിക്കറിയാം ഓണം കളക്ഷൻസിന് വേണ്ടിയിട്ട് എന്താ നമ്മുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഡിലേ ആയാലും Anika Designs എന്താ പറയാ കൊണ്ടുവരും. അതുപോലെ നിങ്ങളോടൊരു വിഷമമുള്ള കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ലക്കി പോയി കേട്ടോ, രണ്ടു ദിവസമായി ഞാനില്ലായിരുന്നു ഇവിടെ. അപ്പൊ ലക്കി എന്താ പറയാ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇളകി വരുന്നുണ്ടായിരുന്നു. അപ്പം ലക്കിക്ക് പകരം എത്രയും പെട്ടെന്ന് ഒരാളെ കൊണ്ടുവരണം. അപ്പം നമ്മൾ ഇതെടുത്ത് ബോളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതും ഒരു വിഷമമായി പോയി. എനിവേ ബാക്ക് ടു വീഡിയോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ടിഷ്യൂ കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഓണത്തിന്റെ എന്താ പറയുക ഗീവ് അവേ ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്, വരുന്നുണ്ട്. ഒന്നും പ്ലാൻഡ് അല്ല ആക്ച്വലി, അതുകൊണ്ടാണ്. അപ്പൊ വേഗം തന്നെ ഗീവ് അവേ ഒക്കെ കൂടിയിട്ട് വരാം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക, അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഓണം കളക്ഷൻസ് എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.